റവന്യൂ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ 8 ബോഡികൾ കൂടി ഇന്ന് നമുക്ക് മേപ്പാടി പഞ്ചായത്തിലെ വെള്ളരിമല വില്ലേജിൽ വൈത്തിരി താലൂക്കിൽ കണ്ടെത്തിയിട്ടുള്ള HML പ്ലാന്റേഷന്റെ ഭാഗമായിട്ടുള്ള ചെറിയ റവന്യൂ HML തർക്കങ്ങളൊക്കെയുള്ള ഭൂമിയാണ്. 64 സെൻറ്റ് സ്ഥലം DDMAയുടെ പ്രത്യേക നിർദ്ദേശാനുസരണം കളക്ടർ ഏറ്റെടുത്തുകൊണ്ട് 64 സെൻറ്റ് സ്ഥലത്തിൽ ഒരു ബറീഡ് ഗ്രൗണ്ടായി അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ വേണ്ടി നിശ്ചയിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ കണക്കനുസരിച്ച് ഒരു സെൻറ്റിൽ ഏറ്റവും ചുരുങ്ങിയത് 7 ബോഡികളെങ്കിലും കുഴിച്ചിടാൻ കഴിയുന്ന വിധത്തിൽ, ബറി ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള സാധ്യതകളാണുള്ളത്. 10 വരെ പോകുമെന്നാണ് നമ്മുടെ കണക്കെങ്കിലും 7 വെച്ചാണിപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതനുസരിച്ച് അൺക്ലെയിംഡ് ആയിട്ടുള്ള ഡീകമ്പോസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള 8 ബോഡികൾ കൂടി ഇന്ന് ആ ബറീഡ് ഗ്രൗണ്ടിൽ നമുക്ക് മറവ് ചെയ്യാൻ കഴിയും എന്ന ധാരണയാണ് നമുക്കുള്ളത്.